കൃഷ്ണ. ഗുരുവായൂരപ്പൻ്റെ അനുഭവങ്ങൾ കേൾക്കാൻ തയ്യാറല്ലേ? അതിനു മുമ്പേ പറയട്ടെ, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ലൈക്ക് ചെയ്ത് കാണാം. പിന്നെ നിങ്ങൾ പലപ്പോഴായിട്ട് അയച്ചു തന്ന അനുഭവങ്ങൾ ഞാനിങ്ങനെ ഓരോന്നായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നെ ഓർമ്മിപ്പിക്കുന്നതാണ് ഞാനിങ്ങനെ പറയുന്നത് കേട്ടോ. പലതും മറന്നു പോയിട്ടുണ്ട് അയച്ചു തന്നവർ നോക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പം കഴിയുമെങ്കിൽ ഈ വീഡിയോ കാണുന്നവർ അനുഭവങ്ങൾ അയച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് ഓർമ്മിപ്പിക്കാം. പിന്നെ കൃഷ്ണവിഗ്രഹം വേണ്ടവർക്ക് വാങ്ങാം, ലിങ്ക് താഴെയുണ്ട്. ഫേസ്ബുക്കിൽ നമുക്ക് ചാനലില്ല, ആരും ഷെയർ ചെയ്യരുത്. ഇത് മനോഹരമായിട്ടുള്ളൊരു അനുഭവമാണ്. വളരെ കഷ്ടപ്പെട്ട് നടന്ന് തളർന്ന ഗുരുവായൂരിൽ വെച്ചിട്ട് ഒരമ്മയ്ക്കുണ്ടായിട്ടുള്ള ഒരു അനുഭവം മനസ്സിരുത്തി നമുക്ക് സന്തോഷത്തോടെ ഭക്തിയോടെ കേൾക്കാം. അത്രയും മനോഹരമായിട്ടുള്ളതാണ്. നിങ്ങൾ ഓരോരുത്തരും ഈ യാത്രയിൽ എൻ്റെ കൂടെ പങ്കുചേരുക. കണ്ണടച്ചിരുന്ന് കേൾക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ കേൾക്കാം, എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾ നമുക്ക് സന്തോഷമുണ്ടാവും കൃത്യമായിട്ടും. കേട്ടാലോ? എൻ്റെ പേര് ദേവി എന്നാണ്. ഞാനൊരു ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ഒരാളാണ്. താമസം തിരുവനന്തപുരത്താണ്. ഈ കഴിഞ്ഞൊരു ദിവസം ഗുരുവായൂർ പോയപ്പോൾ ഉണ്ടായ ഒരു കൊച്ചു അനുഭവം പറയണമെന്ന് തോന്നി. ഗുരുവായൂർ അമ്പലത്തിൽ പോയി വന്നിട്ട് ഇപ്പോൾ 10 ദിവസം കഴിഞ്ഞിരിക്കുന്നു. ഒരിക്കലും മറക്കാത്ത ഒരുപാട് പരീക്ഷണങ്ങളും അനുഭവങ്ങളും നിറഞ്ഞ ദിനങ്ങളായിരുന്നു കഴിഞ്ഞുപോയത്. എൻ്റെ അനുഭവം അതെൻ്റെ വിശ്വാസവുമാണ്. വായിക്കുന്നവർക്ക് വെറും കഥകളായി തോന്നുന്ന എൻ്റെ കൊച്ചു അനുഭവം ഞാനിവിടെ കുറിക്കട്ടെ. 2024 ഒക്ടോബർ മുതൽ അറിയാതെ മനസ്സിൽ കയറിക്കൂടിയ ഒരാഗ്രഹമായിരുന്നു ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി തൊഴണമെന്നുള്ളത്. വൃശ്ചിക മാസത്തിലെ മണ്ഡലകാലം മുതൽ വ്രതമായിരുന്നു. എപ്പോഴും കഴിക്കാനിഷ്ടമുള്ള ഐസ്ക്രീം, കേക്ക്, മാംസാഹാരം മുതലായവ എല്ലാം കുറച്ചുനാൾ നിർത്തണമെന്നും അത് എന്നെക്കൊണ്ട് സാധിക്കുമോ എന്നൊരു സംശയവും ഉണ്ടായിരുന്നു. ഞാൻ പോലും അറിയാതെ ഒരു നിശ്ചയം എന്നിൽ ഉടലെടുത്തു. ഭംഗിയായി നിറവേറ്റാൻ സാധിച്ചു. വ്രതം എടുക്കുന്നു ഓരോ മാസവും വിചാരിക്കും ഈ മാസം പോവും ഗുരുവായൂർക്ക് എന്ന്. പക്ഷേ നടന്നില്ല. അവസാനം അത് ജനുവരിയിലായിരിക്കുമെന്ന് തോന്നി. എന്തായാലും ഗുരുവായൂർ പോയി വന്നിട്ടേ വേണ്ടെന്ന് വെച്ച ഭക്ഷണങ്ങൾ കഴിക്കാൻ തോന്നുന്നെങ്കിൽ കഴിക്കൂ എന്ന് തന്നെ ഉറപ്പിച്ചു. ഇതിനു മുമ്പ് പോകുമ്പോഴെല്ലാം വിവാഹങ്ങൾക്ക് വേണ്ടിയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോഴൊന്നും അമ്പലത്തിലെ ഭഗവാനെ കാണണമെന്ന് തോന്നിയിട്ടില്ല, അങ്ങനെ തോന്നലായിട്ടില്ല. ചിലപ്പോൾ അതറിയാതെ പോയതാവും. ഇത്തവണ ഉറച്ച തീരുമാനമായിരുന്നു ഭഗവാനെ കാണണമെന്നുള്ളത്. നിയോഗം പോലെ ജനുവരി 22-ന് ട്രെയിൻ ടിക്കറ്റ് എടുത്ത് 23-ന് ഗുരുവായൂരെത്തുന്നു. ട്രെയിൻ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞ് ചില്ലറ തയ്യാറെടുപ്പ് നടത്തുന്നു. പോകുന്നതിന് 2 ദിവസം മുമ്പ് ചെറിയൊരു വീഴ്ച കിട്ടി, കൈമുറിഞ്ഞു. വേറെ പ്രശ്നങ്ങൾ ഉണ്ടായില്ല. പോകുന്നതുവരെ സൂക്ഷിച്ചു, അത്രമാത്രം. അങ്ങനെ 22-ന് വൈകുന്നേരം തീവണ്ടി കയറി 23-ന് അർദ്ധരാത്രി 12:30 ഗുരുവായൂരിലെത്തുന്നു. ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് റൂമിലേക്ക് പോകുവാനായി ഓട്ടോയിൽ കയറുന്നു. ഞങ്ങൾ 5 പേരുണ്ടായിരുന്നു. 5 പേരായതുകൊണ്ട് തന്നെ ഓട്ടോ കുറച്ച് വലുതായിരുന്നു. എന്നാലും ബാഗും എല്ലാം കൂടി ഉള്ളതുകൊണ്ട് ഇരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് ഉള്ളതുകൊണ്ട് കുഞ്ഞമ്മയുടെ മടിയിൽ ഇരിക്കാൻ വേണ്ടി എഴുന്നേറ്റു. ഓട്ടോയിലെ സ്റ്റീൽ പോലുള്ള കമ്പിയിൽ നിന്ന് തട്ടിയിട്ട് നെറ്റിയിൽ നല്ല ഒരു ഇടി കിട്ടി. ആ സമയം വേദന ഒന്നും കാര്യമാക്കിയില്ല. കാരണം ഗുരുവായൂർ പോവുകയാണല്ലോ എന്നുള്ള സന്തോഷത്തിലായിരുന്നു മനസ്സ്. ഹോട്ടലിലെത്തിയപ്പോൾ നെറ്റിയിൽ നന്നായി മുഴിച്ചിരിക്കുന്നു ആ ഇടിയുടെ ശക്തിയിൽ. ഐസ് ക്യൂബ് വെച്ച് ഏകദേശം അരമണിക്കൂർ അങ്ങനെ ഇരുന്നു. മനസ്സിൽ തോന്നി എന്തെങ്കിലും തെറ്റുപറ്റിയോ ഭഗവാനെ, അതാണോ ഇങ്ങനെയെന്നൊക്കെ. ഇവിടെ വരെ എത്തിച്ചില്ലേ, അത് തന്നെ പുണ്യമായിട്ട് തോന്നി. 6 വർഷത്തിന് ശേഷം അമ്പലം കാണുന്നു. ഇത്തവണ അമ്പലത്തിലേക്ക് വേണ്ടി മാത്രം വരുന്നു. മൊത്തത്തിലൊരു ഭക്തിയുടെ ഫീൽ. നടപ്പന്തൽ എത്തിക്കൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് നിയന്ത്രണം വിട്ട് കണ്ണ് നിറഞ്ഞു പോയി. എന്താ സംഭവിച്ചതെന്നറിയില്ല. കുറച്ചു നേരം അവിടെ നിന്ന് എന്നിട്ട് ക്യൂവിൽ പോയി നിന്നു. ഏകദേശം 1 മണിക്കൂർ മാത്രം ക്യൂ നിൽക്കേണ്ടി വന്നുള്ളൂ. ഏകദേശം പുലർച്ചെ 4:30 ആയപ്പോൾ അകത്ത് കയറിയിട്ടുണ്ടാവും. ഭഗവാന്റെ ശ്രീകോവിലിന്റെ അവിടെയുള്ള ഇടിയും കൊണ്ട് അകത്ത് കയറിയപ്പോൾ വീണ്ടും കരഞ്ഞുപോയി. നിയന്ത്രണമില്ലാതെ ഏകദേശം 5 മിനിറ്റ് നിൽക്കാൻ പറ്റി. ആരും മാറാൻ പറഞ്ഞിരുന്നില്ല. കരഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുമ്പോൾ ആരോ പറയുന്നത് കേട്ടു, കുട്ടി നിൽക്കട്ടെ മതിയാവോളം, അത്രയും നേരം നിൽക്കാൻ കൂടി അവസരം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചതുമില്ല. തൊഴുതു കഴിഞ്ഞ് പുറത്തിറങ്ങി. അവിടെയുള്ള ഓരോ സ്ഥലവും കുഞ്ഞമ്മ പറഞ്ഞു തരുമ്പോൾ പോലും സത്യത്തിൽ എനിക്ക് വിശ്വസിക്കാൻ കഴിയുമായിരുന്നില്ല ഞാൻ ഗുരുവായൂർ തന്നെ എന്നുള്ളത്. ഭഗവാനെയും കണ്ടു കഴിഞ്ഞ് രാവിലെ 6 മണിക്ക് പ്രസാദ ഊട്ട് കഴിക്കാൻ പോയി. മമ്മിയൂരും പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞ് തിരിച്ച് റൂമിലെത്തി രാവിലെ 8:30 കുറച്ചു നേരം റെസ്റ്റ് എടുത്തു കഴിഞ്ഞ് 10:30 അടുപ്പിച്ച് വീണ്ടും പ്രസാദ ഊട്ട് കഴിക്കാൻ പോയി ക്ഷേത്രത്തിൽ. നാലമ്പലത്തിൽ കുറേ നേരമിരുന്നും അവിടെയുള്ള കടകളിലെല്ലാം പോയി വിഗ്രഹം വാങ്ങാനും എല്ലാം കഴിഞ്ഞ് റൂമിലെത്തുമ്പോൾ 2:30 കഴിഞ്ഞു. ഇനി വൈകുന്നേരം ഒന്നുകൂടെ അമ്പലത്തിൽ പോകണം. ഈ സമയം ഒന്നും ഞാൻ ശ്രദ്ധിക്കാതെ പോയൊരു കാര്യമുണ്ടായിരുന്നു. എൻ്റെ കാൽ ഏറെക്കുറെ നടന്ന് നടന്ന് കാലൊരു പരുവമായി. വൈകുന്നേരം എങ്ങനെയെന്നൊന്നും അറിയില്ല. അകത്ത് കയറാൻ പറ്റുമോ, ക്യൂ നിൽക്കണോ ഒന്നറിയാം, ഭഗവാനെ കാണണം. ഈ കാൽ വെച്ചെങ്ങനെ? വേദന നല്ല കൂടുതലുണ്ട്. എങ്ങനെയോ നടന്ന് അമ്പലത്തിലെത്തി. ഏതെങ്കിലും ഒരു നേരമെങ്കിലും ക്യൂ നിന്ന് തന്നെ പോകണമെന്നും സ്പെഷ്യലൊന്നും വേണ്ടെന്നുള്ള ആഗ്രഹം രാവിലെ നടത്തിയെടുത്തു. ഇനി വൈകുന്നേരം ആരെങ്കിലും വിചാരിച്ചേ പറ്റൂന്ന് തോന്നി. കാര്യം അത്രത്തോളം പ്രശ്നമായിട്ടുണ്ട് കാല്. പല വഴി നോക്കി നടന്നില്ല. അവസാനം അവിടെ നിൽക്കുന്ന പോലീസിനോട് ചോദിച്ചു നോക്കാമെന്ന് കരുതി. പോലീസിനോട് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു പടിഞ്ഞാറേ നടയിൽ ചെന്നാൽ മതി. അവിടെ ചെന്നപ്പോൾ പല പേരും സ്ഥലവും നമ്പറും ഒക്കെ എഴുതി കൊടുത്ത് കയറിക്കോളാൻ പറഞ്ഞു. പഴയ ക്യൂവിൻ്റെ കൂടെ തന്നെ കയറ്റിവിട്ടു. ഇത്തവണ തള്ളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും കാര്യമായിട്ട് ഇടിയൊന്നും കിട്ടിയില്ല. സുഖമായിട്ട് അകത്ത് കയറാൻ പറ്റി. അവിടെ ചെന്നപ്പോൾ രാവിലെ പോലെ 5 മിനിറ്റ് നടയിൽ നിർത്തി. ഇത്തവണ കുറച്ചുകൂടി സങ്കടം വന്നു. കാൽവേദന കൊണ്ടും ഭഗവാനെ ഒന്നുകൂടി കാണാൻ പറ്റിയല്ലോ എന്നോർത്ത് സന്തോഷവും സങ്കടവും വന്നു. ഇത്തവണ അവിടെ നിന്നത് 2 സ്ത്രീകൾ ആണെന്ന് തോന്നുന്നു. അവർ മാറാൻ പറഞ്ഞു. എന്നാലും അത്രയും നേരം നിർത്തിയല്ലോ. ഒരുപക്ഷേ ഭഗവാൻ തോന്നിപ്പിച്ചതാകാം. സന്ധ്യ കടക്കും തോറും എൻ്റെ കാൽവേദന കൂടി വരുന്നു. കുറേ നേരമായിട്ട് അവിടെ ഇരുന്ന് ശിവേലിയും കണ്ടു കഴിഞ്ഞു. രാത്രി ഭക്ഷണം കഴിക്കാൻ വീണ്ടും പ്രസാദ ഊട്ടിന് പോയി. അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ തിരുവനന്തപുരത്തുള്ള കുറച്ചു പേര് എന്നെ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് സംസാരിക്കാൻ വന്നപ്പോൾ കുഞ്ഞമ്മ അവരോട് സംസാരിക്കുന്നതിനിടയിൽ അവിടെ എവിടെയെങ്കിലും ഇരിക്കാൻ സ്ഥലം നോക്കി നടന്നപ്പോൾ ഞാൻ എൻ്റെ സങ്കടം കൊണ്ട് പറഞ്ഞു, ഗുരുവായൂരപ്പ, എനിക്ക് നടക്കാൻ വയ്യ, എനിക്കൊരു വണ്ടി തരാമോ എന്ന്. ഞാനപ്പോൾ അനുഭവിച്ച വേദന എത്രമാത്രമെന്ന് ഇത് വായിക്കുമ്പോൾ മനസ്സിലാവൂ എന്നറിയില്ല.
പയ്യെ പയ്യെ നടന്നു നാരായണാലയം ഭാഗത്തെത്തിയപ്പോൾ കുഞ്ഞമ്മ ചോദിച്ചു, നിനക്ക് നാരായണീയം വാങ്ങണ്ടേന്ന്? ഞാൻ പറഞ്ഞു, വേണം, പക്ഷേ നടക്കാൻ വയ്യ ഒരടി എനിക്ക്. എന്നെ അവിടെ ആ സ്ഥലത്തിൻ്റെ അടുത്തിരുത്തി ബുക്ക് വാങ്ങാൻ പോയി. അവിടെയുള്ള ഒരു ആൻറ്റി ചോദിച്ചു, വയ്യെങ്കിൽ എന്തിനാ നടന്ന്, വീൽചെയർ എടുക്കാമായിരുന്നില്ലേ എന്ന്. കുഞ്ഞമ്മ പറഞ്ഞു, അവൾക്ക് അതിനോടൊന്നും താല്പര്യമില്ല, കുറച്ചു നേരം ഇരുന്നാൽ അവൾ നടക്കുന്നു. അങ്ങനെ ബുക്ക് വാങ്ങി അവർ ഒരു സുദർശന ചക്രത്തിൻ്റെ ഒരു ചെറിയ ഷീൽഡ് പോലെ ഒരെണ്ണം തന്നു. അതും വാങ്ങിക്കൊണ്ടിരുന്ന സമയം അവിടെ ഒരാൾ വന്ന് ചോദിച്ചു, എന്താ പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ കുഞ്ഞമ്മ പറഞ്ഞു, കുറേ നടന്ന് കാൽ വയ്യാന്ന്. ആ ആളും ചോദിച്ചു, വീൽ ചെയർ പറയണോന്ന്. വേണ്ട, കുറച്ചു നേരം കുറച്ച് കഴിഞ്ഞ് അവൾ നടന്നോളുന്നു. പെട്ടെന്ന് ആ ആൾ ചോദിക്കുകയാണ്, എന്നാ ഞാൻ എൻ്റെ വണ്ടിയിൽ റൂമിൽ കൊണ്ടുവിടട്ടെ എന്ന്. ആ വേദനയ്ക്കിടെ ഞാൻ ചിരിച്ചുപോയി അറിയാതെ. ഞാൻ അപ്പോൾ ഓർത്തു, കുറച്ച് സമയം മുമ്പ് ഞാൻ എന്താ പ്രാർത്ഥിച്ചതെന്ന്. കുഞ്ഞമ്മയ്ക്ക് ഒരു പേടി പോലെ ഞാൻ പറഞ്ഞു, സാരമില്ല, ഞാൻ പോവാന്ന്. അങ്ങനെ ആ ആളുടെ കൂടെ വണ്ടിയിൽ ഹോട്ടലിൻ്റെ മുമ്പിലെത്തി. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഞാൻ ആ ആളിനോട് നന്ദി അങ്കിൾ എന്ന് പറഞ്ഞപ്പോൾ തിരിച്ചു പറഞ്ഞു, ഭഗവാനോട് പറയൂന്ന്. അത് പറഞ്ഞ് അദ്ദേഹം അങ്ങോട്ട് പോയി. എനിക്ക് ഇന്നും ആ ആളുടെ മുഖം എനിക്ക് ഓർമ്മയില്ല, ആരാ എന്നറിയില്ല. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു അത് ഭഗവാൻ തോന്നിപ്പിച്ചു ആ ആളെ എന്നെ സഹായിക്കാൻ. ആ ഒരു സഹായം ഞാൻ ഒരിക്കലും മറക്കില്ല. അങ്ങനെ ഒരാൾ കൊണ്ടുവിടട്ടെ എന്ന് ചോദിച്ചില്ലെങ്കിൽ ഞാൻ എന്തോരം കഷ്ടപ്പെട്ടെന്നെ തിരിച്ച് ഹോട്ടലിലെത്താനെന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനുഭവം ഇവിടെ അവസാനിക്കുകയാണ്. അനുഭവത്തിൻ്റെ അവസാനത്തിൽ ഒരു നിമിഷമെങ്കിലും നിങ്ങളെല്ലാവരും ഭഗവാനെ ഒന്ന് കണ്ടില്ലേ? ഭഗവാൻ വന്ന് ചോദിക്കുകയാണ്, ഞാൻ ഒരാളെ പറഞ്ഞയക്കുകയാണ്, ആ ഇങ്ങനെ ഒരു കുട്ടി ഇരിക്കുന്നുണ്ട്, ആ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്തു കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ കുട്ടിയെ ഹോട്ടലിൽ എത്തിക്കുക. കുട്ടി പ്രാർത്ഥിച്ചതോ അതാണ്, ഒരു വണ്ടി കിട്ടണേ എന്നുള്ളത്. വണ്ടിയായിട്ട് ഭഗവാൻ അങ്ങോട്ട് വന്നു. വേറെ എന്താ പറയല്ലേ, ഒന്നും പറയാനില്ല. ഹരേ കൃഷ്ണ. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ നമുക്ക് ചാനലില്ല. കൃഷ്ണവിഗ്രഹം വേണ്ടവർക്ക് വാങ്ങാം. ഹരേ കൃഷ്ണ.